ഹലോ, കർമ്മഫലവും കർമ്മകടങ്ങളും. കർമ്മ is boomerang എന്ന് കേട്ടിട്ടുണ്ടോ? ബൂമറാങ് നിങ്ങൾക്കറിയാവുന്നതല്ലേ? ജംഗിൾ ബുക്കിലെ മൗഗ്ലിയുടെ കയ്യിലിരിക്കുന്ന ആ ആയുധം നിങ്ങൾ കണ്ടിട്ടില്ലേ? അതാണ് ബൂമറാങ്. അതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ആ ആയുധം തൊടുത്തു വിടുമ്പോൾ അത് ലക്ഷ്യസ്ഥാനത്തെത്തി കറങ്ങിത്തിരിഞ്ഞ് ആയുധം തൊടുത്തു വിട്ടയാളുടെ കയ്യിൽ തന്നെ എത്തും. നമ്മൾ ചെയ്യുന്ന കർമ്മയും അതുപോലെ തന്നെയല്ലേ? അതുകൊണ്ടാണ് പറയുന്നത് കർമ്മ is boomerang. നമ്മൾ ചെയ്യുന്ന കർമ്മത്തിന് മറ്റുള്ളവരിൽ നിന്നും നമുക്ക് കിട്ടുന്ന റിസൾട്ടാണ് കർമ്മഫലം. നമ്മൾ ചെയ്യുന്ന കർമ്മയുടെ ഫലം അത് പോസിറ്റീവോ നെഗറ്റീവോ ഒക്കെ ആയിക്കോട്ടെ, അത് ഈ ജന്മത്തിൽ അല്ലെങ്കിൽ അടുത്തുള്ള ജന്മങ്ങളിൽ അത് അനുഭവിച്ചേ മതിയാകൂ. മഹാഭാരത യുദ്ധത്തിൽ മരണമടഞ്ഞ പ്രിയപ്പെട്ടവരെ ഓർത്ത് വിഷമിച്ചിരിക്കുന്ന അർജുനനോട് ഭഗവാൻ കൃഷ്ണൻ ഇങ്ങനെ പറഞ്ഞു: അല്ലയോ പാർത്ഥ, അവർക്ക് അർഹതപ്പെട്ടതാണ് അവർ അനുഭവിച്ചത്. ഒരുവൻ അവൻ്റെ കർമ്മത്തിൻ്റെ ഫലം അനുഭവിച്ചേ മതിയാകൂ, അതിൽ ഈശ്വരന് ഒരു പങ്കുമില്ല. അതുപോലെ സർ ഐസക് ന്യൂട്ടൻ്റെ മൂന്നാം ചലന നിയമമൊക്കെ നമ്മൾ പഠിച്ചതല്ലേ? ഏതൊരു പ്രവൃത്തിക്കും തുല്യവും വിപരീതവുമായ ഒരു പ്രതിപ്രവർത്തനം ഉണ്ടായിരിക്കും അല്ലേ? For every action there is an equal and opposite reaction. ഇതിൽ നിന്നൊക്കെ നമുക്ക് എന്താണ് മനസ്സിലാകുന്നത്? ആത്മാവ് നിലകൊള്ളുന്ന നമ്മുടെ ശരീരം ചെയ്യുന്ന കർമ്മങ്ങൾക്കുള്ള ഫലം അത് നമ്മളെ തന്നെ തേടി വരും. അത് പോസിറ്റീവ് ആയിക്കോട്ടെ നെഗറ്റീവ് ആയിക്കോട്ടെ. പോസിറ്റീവ് കർമ്മയാണ് ചെയ്തിട്ടുള്ളതെങ്കിൽ നമുക്ക് കിട്ടുന്ന കർമ്മഫലം പോസിറ്റീവ് ആയിരിക്കും. നെഗറ്റീവ് കർമ്മയാണ് ചെയ്തിട്ടുള്ളെങ്കിലോ നമുക്ക് കിട്ടുന്ന കർമ്മഫലം നെഗറ്റീവായിരിക്കും. പിന്നെ നമ്മുടെ കർമ്മഫലം നമുക്ക് കിട്ടുന്നതിന് ഒരു ഡിവൈൻ ടൈമൊക്കെ ഉണ്ട് കേട്ടോ. ഈ ജന്മത്തിൽ നമ്മൾ ചെയ്യുന്ന കർമ്മയുടെ ഫലം ചിലപ്പോൾ ഈ ജന്മത്തിൽ തന്നെ കിട്ടാം, അല്ലെങ്കിൽ അടുത്ത ജന്മത്തിൽ കിട്ടാം. ഓക്കെ, എപ്പോഴാണ് നമ്മൾ അനുഭവിക്കേണ്ടത് എന്ന ആ ഒരു ഡിവൈൻ ടൈമിനെ അനുസരിച്ചിരിക്കും അത്. ആ ഡിവൈൻ ടൈം എത്തുമ്പോൾ ഈ കർമ്മഫലം തരാനായി ആരെങ്കിലുമൊക്കെ നമ്മുടെ ലൈഫിലേക്ക് കടന്നു വരും. മനസ്സിലായോ? ഇനി എന്താണ് കർമ്മകടങ്ങൾ? മുൻജന്മത്തിൽ നമ്മളോട് ആരെങ്കിലുമൊക്കെ ചെയ്ത പോസിറ്റീവോ നെഗറ്റീവോ ആയിട്ടുള്ള കർമാസ് ഉണ്ടാകും. അതിൻ്റെ ഫലമൊക്കെ തിരിച്ചു കൊടുക്കണ്ടേ? അതൊക്കെ നമ്മുടെ സോളിൻ്റെ കർമ്മകടങ്ങളായിട്ട് ഇങ്ങനെ അവശേഷിക്കും. ആ കടങ്ങൾ വീട്ടാനായി മറ്റൊരു ശരീരമായി ആത്മാവ് വീണ്ടും ജനിക്കുന്നു. മുൻജന്മത്തിൽ നമ്മളോട് കർമ്മ ചെയ്ത ശരീരത്തിൻ്റെ ആത്മാവും പുതിയ ശരീരമായി വീണ്ടും ജനിക്കുന്നു. ഈ പുതിയ ശരീരത്തിലേക്കാണ് നമ്മുടെ ആത്മാവിൻ്റെ പുതിയ ശരീരം കർമ്മ വീട്ടാനായി പോകുന്നത്. അങ്ങനെ കർമ്മകടങ്ങൾ വീട്ടാനുണ്ടെങ്കിൽ പ്രപഞ്ചം അവരെ ലൈഫിൽ കൂട്ടിമുട്ടിക്കും. അപ്പോൾ കാര്യം പിടികിട്ടിയെന്ന് വിചാരിക്കുന്നു. Thank you.